നേരത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പ്രതിമ സ്ഥാപിച്ചിരുന്ന പീഠത്തിൽ നിന്ന് ഇപ്പോൾ വച്ചിരിക്കുന്ന ശ്രീരാമന്റെ വിഗ്രഹം മാറ്റണമെന്ന് ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹയോട് സി പി എം ആവശ്യപ്പെട്ടു. രണ്ടു ദിവസം മുമ്പാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നശിപ്പിക്കപ്പെട്ട ത്രിപുര മുൻ ഉപമുഖ്യമന്ത്രി ബൈദ്യനാഥ് മംജുദാറിന്റെ പ്രതിമയ്ക്ക് പകരം അവിടെ ഒരു ശ്രീരാമ വിഗ്രഹം സ്ഥാപിച്ചത്. ഉനകോട് ജില്ലയിലെ കൈലാഷാറിലെ ശ്രീരാംപൂർ ട്രൈ ജംഗ്ഷനിലാണ് സംഭവം. ഇതിന് പിന്നാലെ ശ്രീരാമന്റെ വിഗ്രഹം മാറ്റി ബൈദ്യനാഥ് മജുംദാറിന്റെ പ്രതിമ ആ സ്ഥലത്ത് തിരിച്ച് സ്ഥാപിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ജിതേന്ദ്ര ചൗധരി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏപ്രിൽ പതിനൊന്നിന് രാത്രിയായിരുന്നു ഇവിടെ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിച്ചത്. ബൈദ്യനാഥ് മംജുദാറിന്റെ പ്രതിമ മുമ്പ് നിന്നിരുന്ന റോട്ടറി പീഠത്തിലാണ് ഇപ്പോൾ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിച്ചതാണ് അന്തരിച്ച സി പി എം നേതാവിന്റെ ആ പ്രതിമ. രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഈ പ്രതിമ ഒരു കൂട്ടം അക്രമികൾ നശിപ്പിക്കുകയും നദിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ബിപ്ലവ് കുമാർ ദേബ് സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയും അതേ സ്ഥലത്ത് മറ്റൊരു പ്രതിമ സ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രദേശവാസികൾ മറ്റൊരു പ്രതിമ സ്ഥാപിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാത്രിയോടെ ആരൊക്കെയോ ചേർന്ന് ആ ജംഗ്ഷനിൽ ശ്രീരാമ വിഗ്രഹം സ്ഥാപിക്കുകയായിരുന്നു. ഇതാണ് ജിതേന്ദ്ര ചൗധരി എഴുതിയ കത്തിൽ പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പ്രതിമ സ്ഥാപിച്ചിരുന്ന പീഠത്തിൽ ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിച്ചത് ത്രിപുരയുടെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും എതിരാണെന്നും അദ്ദേഹം പറയുന്നു. രണ്ട് നിർദ്ദേശങ്ങളാണ് ചൗധരി മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, ജനകീയ നേതാവായ ബൈദ്യനാഥ് മംജുംദാറിന്റെ പ്രതിമ അതേ സ്ഥലത്ത് ഒരു തടസ്സവുമില്ലാതെ പുനഃസ്ഥാപിക്കുന്നതിന് സർക്കാർ തയ്യാറാവണം. രണ്ട്, ശ്രീരാമന്റെ വിഗ്രഹം അത് എവിടെയാണോ നിന്നിരുന്നത് അവിടെ തിരിച്ച് സ്ഥാപിക്കണം. സി പി എം നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി ത്രിപുര ഭരിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബൈദ്യനാഥ് മംജുദാറുടെ പ്രതിമ സ്ഥാപിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇടതുമുന്നണിയെ തോൽപ്പിച്ച് ബി ജെ പി സഖ്യം അധികാരത്തിലെത്തി. ബി ജെ പി ജയിച്ച ഉടൻ തന്നെ ഹിന്ദുത്വവാദികൾ ബൈദ്യനാഥിന്റെ പ്രതിമ തകർക്കുകയും ചെയ്തു. ത്രിപുരയിലെ പ്രധാന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്നു ബൈദ്യനാഥ് മംജുദാർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിരവധി വർഷങ്ങൾ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ജൂണിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഹിന്ദുമതത്തിൽ ഒട്ടേറെ ദൈവങ്ങളുണ്ടെങ്കിലും എല്ലായ്പ്പോഴും വിവാദമാവുന്നത് ശ്രീരാമന്റെ കാര്യം വരുമ്പോഴാണ്. അക്രമം നടത്തുമ്പോൾ പോലും ചിലർ വിളിക്കുന്നത് ജയ് ശ്രീറാം എന്നാണ്. പലപ്പോഴും മറ്റ് മതവിശ്വാസികളെ കൊണ്ടും ഇതേ മുദ്രാവാക്യം വിളിപ്പിക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. ഒരുപാട് കലാപങ്ങളും മരണങ്ങളും ഇതേ പേരിൽ ഉണ്ടായിട്ടുമുണ്ട്. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്ത് അവിടെ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ മുസ്ലിം പള്ളിയിൽ ഇരിക്കുന്ന രാമൻ എന്ന ഒരു അധിക്ഷേപവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീരാമന് നിൽക്കാനായി സി പി ഐ എം നേതാവിന്റെ പീഠം വേണമെന്നായിരിക്കും. സ്വന്തമായി സ്ഥലങ്ങൾ കണ്ടെത്തി ശ്രീരാമനെ വേണ്ട പോലെ ആദരിച്ച് പ്രതിഷ്ഠിക്കാൻ സംഘപരിവാർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇത്തരം കയ്യേറ്റങ്ങൾക്ക് ദൈവത്തിനു കൂടി പഴികേൽക്കേണ്ട അവസ്ഥയും ഉണ്ടാകും.